നമസ്കാരം. എടപ്പാൾ വട്ടംകുളം പെരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ അൻപത്തിയൊന്ന് പേരുടെ സോപാന സംഗീതം നടക്കും. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് രാജേഷ് തലക്കശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തും. പഞ്ചവാദ്യ കുലപതി കരിയന്നൂർ നാരായണ നമ്പൂതിരി, തന്ത്രശാസ്ത്ര വിശാരദ് അണ്ടലാട്ടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, കലാശ്രീ ഡോക്ടർ ചെറുതാഴം കുഞ്ഞിരാമ മാരാർ, മേള കലാരത്നം സന്തോഷ് കൈലാഷ് എന്നിവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തും.
ഈ വരുന്ന മാർച്ച് രണ്ടാം തീയതി സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെയും പരിയപ്പുറം ക്ഷേത്ര കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ പരിയപ്പുറം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് അമ്പത്തി ഒന്ന് പേരുടെ സോപാന സംഗീതം അരങ്ങേറുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടെന്ന് പറയാൻ വയ്യെങ്കിലും നമ്മുടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇത്രയും പേരെ ഒന്നിച്ച് അണിനിരത്തിയിട്ടുള്ള ഒരു സോപാന സംഗീത അവതരണം. സ്ത്രീകളും കുട്ടികളും അടക്കം ഉള്ളൊരു പരിപാടിയാണ്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പത്മശ്രീ മട്ടന്നൂർ ആശാനാണ്. കരിയന്നൂർ ആശാൻ, പിന്നെ കുഞ്ഞിരാമൻ ആശാൻ, സോപാനം സന്തോഷ് ബഹ്റിൻ, ഇങ്ങനെയുള്ള വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം ഉണ്ടാവും. ഇങ്ങനെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ സോപാന സംഗീതം അറിയാലോ എല്ലാവർക്കും, ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു സംഗതിയാണ്. ഈ കലകളെ ജനകീയമാക്കുക എന്നുള്ള ഒരു ആശയം കുറെ കാലമായിട്ട് നമ്മുടെ സന്തോഷ് ആലങ്കോട് വാദ്യമൊക്കെ അങ്ങനെയാണ്, എല്ലാവരും പഠിപ്പിക്കുക താല്പര്യമുള്ളവർ. അപ്പൊ അങ്ങനെ ഇതിനെ സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക കൊട്ടി പാടാൻ താല്പര്യമുള്ള എല്ലാവർക്കും, സംഗീത താല്പര്യവും താളബോധമൊക്കെ ഉള്ള എല്ലാവർക്കും ആവാം എന്നുള്ളൊരു ഇതിലാണ് ഇപ്പൊ ഇത് നടത്തുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ പ്രായ ഭേദ ജാതി ഭേദങ്ങളൊന്നുമില്ലാതെ ലിംഗഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഈ രംഗത്തേക്ക്, കലാരംഗത്തേക്ക് വരുന്നുണ്ട്. അത് വലിയൊരു ഇതാണ്.
സിനിമാ പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, സോപാന സംഗീത കലാകാരി ആനമങ്ങാട് ഗിരിജ ബാലകൃഷ്ണൻ, കഥാപ്രസംഗ കലാകാരി ഭാസുര, ഇടയ്ക്ക കലാകാരൻ സുജിത്ത് കോട്ടോൽ, സിനിമാ നിർമ്മാതാവ് ചട്ടിക്കൽ മാധവൻ എന്നിവർ വിശിഷ്ടാതിഥികളാകും.
ഇതിൽ ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാ വിഭാഗക്കാർക്കും അവരുടെ കഴിവുകൾ തെളിയിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് അത് വരും തലമുറകൾക്ക് ഒരു പ്രചോദനമായി തീരും. പണ്ട് കാലത്ത് അങ്ങനെയല്ലായിരുന്നു. പണ്ട് കാലത്ത് ചില വ്യക്തികളുടെ മാത്രം കുത്തകയായിരുന്നു. ഇന്ന് അതിന് മാറ്റം വരുത്താൻ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അതും തന്നെ പതിനഞ്ച് വർഷമായി പരിയപ്പുറം ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ നമുക്കതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് നമുക്ക് ലോകത്തിന് തന്നെ മാതൃകയാണ്. കാരണം അമ്പത്തൊന്ന് കലാകാരന്മാരെ അത് ഈ കൊച്ചു കേരളത്തില് മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് അമ്പത്തൊന്ന് കലാകാരന്മാരെ നില നിർത്തിക്കൊണ്ട് അവരുടെ കഴിവ് അത് ലോകത്തിന് തന്നെ നമ്മൾക്ക് തന്നെ ഒരു മാതൃകയാണ്. മാത്രമല്ല, ഇന്നത്തെ യുഗത്തിന് നമ്മളെ താളം തെറ്റിയുള്ള ജീവിതമാണ് എന്നുള്ളത്. പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്തി കുട്ടികളിലേക്കൊക്കെ താളവും മേളവും ഒക്കെ വരുമ്പോൾ അവരുടെ മനസ്സിനെ നിയന്ത്രിച്ചിട്ട് വരുന്ന തലമുറകൾക്ക് അത് പ്രചോദനമായി തീരുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ക്ഷേത്രത്തിന്റെ അന്ന് രണ്ടാം തീയതി വളരെ ആഘോഷത്തോടു കൂടി വല്ല എല്ലാ ഭക്തജനങ്ങൾക്കും വളരെ നല്ല രീതിയിലുള്ള ഒരു അന്നദാനം നടത്തുന്നു.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് നേടിയവരെ ആദരിക്കും.
ഇത് ഈ സോപാന സംഗീതം സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം പരിയപ്പുറം ശാഖയിലും അതുപോലെ തൊട്ടടുത്ത ശാഖയിലുള്ള വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. അത് പരിയപ്പുറത്തെ ഭഗവതി ക്ഷേത്രത്തിലെ കലശത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് ഇരുപത്തെട്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി കലശം നടക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ കുറുങ്ങാട്ട് മന വാസുദേവൻ നമ്പൂതിരി, ജനറൽ കൺവീനർ വിജയൻ പരിയപ്പുറം, ഭാസ്കരൻ വട്ടംകുളം, സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം ഡയറക്ടർ സന്തോഷ് ആലങ്കോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.